പരിശുദ്ധന്റെ ജീവിതചര്യയിൽ നമ്മൾ ഉദാഹരണമായി എടുത്തുകൊണ്ട്, എന്റെ സഹോദരങ്ങളെ, നമ്മളിൽ അധിഷ്ഠിതമായിരിക്കുന്ന ഡ്യൂട്ടി അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റിയും അത് തന്നെയാണ്. എന്റെ സഭയുടെ വ്യക്തിത്വത്തെ ഞാൻ എടുത്തു കാണിക്കുക, എന്റെ സഭയുടെ വ്യക്തിത്വത്തെ ഞാൻ എടുത്തു കാണിക്കുക. പിന്നീട് ചരിത്രകാരന്മാർ എഴുതി വെച്ചിരിക്കുന്നത് അബ്ദുൾ ജലീൽ ബാവായും അതുപോലെ തന്നെ ബസേലിയോസ് യൽദോ ബാവായും മലങ്കരയുടെ മണ്ണിലേക്ക് കൊണ്ടുവന്ന പൗരോഹിത്യ വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കണമെന്ന് ശക്രള ബാവ നിർബന്ധം പിടിച്ചു. അങ്ങനെ ഒരു വിശ്വാസം അവന്റെ വസ്ത്രധാരണത്തിലൂടെ തന്നെ യഥാർത്ഥമായ സത്യവിശ്വാസത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം ആ പരിശുദ്ധൻ കാഴ്ചവെച്ചിരുന്നു. എന്തുകൊണ്ടാണ് ഒരു പുരോഹിതൻ കറുത്ത വസ്ത്രം ധരിക്കുന്നത്? അവൻ അനുതാപത്തിനുള്ള സൂചന സകല ജനങ്ങൾക്കും പകരുകയാണ്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്നുള്ള സന്ദേശമാണ് ഓരോ കറുത്ത വസ്ത്രം ധരിക്കുന്ന ഓരോ പുരോഹിതനും സൂചിപ്പിക്കുന്നത്. അപ്രകാരം തന്നെ കറുത്ത വസ്ത്രം ധരിച്ചിട്ടല്ലല്ലോ ഒരു പുരോഹിതൻ ബലിയർപ്പിക്കുന്നത്. അവൻ ശുഭ്രവസ്ത്രധാരിയായി തിളങ്ങുന്ന വസ്ത്രങ്ങളുമായി ബലിയർപ്പിക്കുമ്പോ ജനം വിശ്വസിക്കേണ്ടത് അവൻ ഭൂമിയിലല്ല, മറിച്ച് അവൻ ഭൂമിയിൽ നിന്ന് ഉയർന്ന് സ്വർഗീയ ബലിയാണ് ആ കരങ്ങൾ മൂലം അർപ്പിക്കപ്പെടുന്നതെന്ന് ജനം വിശ്വസിക്കണം. അവന്റെ നടപ്പിലും അവന്റെ പ്രവൃത്തിയിലും ഈ വിശ്വാസത്തെ പരത്തണമെന്ന് ഈ പരിശുദ്ധൻ മലങ്കരയുടെ മണ്ണിനെ പഠിപ്പിച്ചു.